ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ആകാശും വിനോദും തമ്മിൽ കണ്ടുമുട്ടുകയാണ്. ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻ എന്ന് ആകാശ് വിനോദിനോട് ഇങ്ങനെ ചോദിക്കുക. ഫ്യൂച്ചർ പ്ലാൻ എൻ്റെ ലക്ഷ്യങ്ങൾ മാത്രമേ ഉള്ളൂ. എൻ്റെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലെത്താൻ ഏത് മാർഗവും ഞാൻ സ്വീകരിക്കും. ഇത്രയും നാൾ ഞാൻ എല്ലാ ആൾക്കാരുടെയും പെട്ടി ചുമന്നു. ഇനി എന്തായാലും ഞാൻ അതിന് തയ്യാറല്ല. എനിക്ക് ആ ലക്ഷ്യസ്ഥാനത്ത് എത്തുക തന്നെ വേണം. അതിൻ്റെ ചവിട്ടുപടിയാണ് മന്ത്രി അൻസാരി. ഞാൻ അയാളെ ചവിട്ടി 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 അയാൾക്ക് മുകളിലെത്തിയിട്ട് അയാളെ ചവിട്ടി അങ്ങോട്ട് താഴ്ത്തും. അതാണ് പേരാണ് രാഷ്ട്രീയം. അല്ല, അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ അദ്ദേഹം പറഞ്ഞ രേഖകൾ നമ്മൾ സംഘടിപ്പിച്ച് കൊടുക്കണ്ടേ? അത് കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് പൂട്ടിയ വഴിയാണ് ആതിര എന്ന് പറയുന്ന ഇപ്പം തലയ്ക്ക് പാറയിൽ വീണ തലയ്ക്ക് അടിയേറ്റ് കിടക്കുന്ന ആ പെൺകുട്ടി. ആ പെൺകുട്ടി മരിച്ചു കഴിഞ്ഞാൽ അത് ഇഷിതയെ പൂട്ടാനുള്ള ലോക്കാകും. മരിച്ചില്ല എങ്കിൽ നമുക്ക് ആ വേറൊരു രീതിക്ക് തിരിച്ചുവിടാൻ സാധിക്കും. പെൺകുട്ടിയുടെ യഥാർത്ഥ അച്ഛനെയും കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഇഷിതയെ പൂട്ടാൻ തന്നെ തീരുമാനിക്കുകയാണല്ലേ. അപ്പോൾ ഇഷിതയെ പൂട്ടാതെ വേറെ വഴിയില്ലല്ലോ. കാരണം ആ ഡോക്യുമെൻറ്റ്സ് ഒക്കെ കിട്ടുക തന്നെ വേണം. ആ ഡോക്യുമെൻറ്റ്സ് പുറത്തായാൽ ഞാനും താനും എല്ലാവരും എല്ലാവരും അകത്താണ്. അതുകൊണ്ട് തന്നെ ആ ഡോക്യുമെൻറ്റ്സ് നമുക്ക് വേണം. അതിന് ഇഷിതയെ പൂട്ടണം. ഇഷിതയെ കൊല്ലാൻ പോലും ഇതിന് തയ്യാറായിട്ട് ഇങ്ങനെ വിനോദ് നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കല്യാണ വിശേഷമാണ് കാണിക്കുന്നത്. ഇഷിതയെ അഷിത റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുക്കളയിൽ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് സുചിത്രയും അതുപോലെ തന്നെ നമ്മുടെ പ്രിയാമണിയും ഉണ്ട്. ഇതേ സ്ഥലത്തിങ്ങനെ തൊട്ടടുത്ത ഹാളിലിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് മഹേശ്വരും ആ പ്രഭുമാഷും കൂടിയിട്ട്. കേൾക്കുന്നവർ കാര്യം ഇനി എന്തിനാ ഒരു പെണ്ണ് കാണുന്ന എന്നും കണ്ടോണ്ടിരിക്കുന്നവരല്ലേ. സ്വപ്നവല്ലിക്ക് നിർബന്ധം ചടങ്ങ് വേണമെന്ന്. മാഷേ കാറ്റേ പടിഞ്ഞാറോട്ട് മാത്രം വീശണ്ട കേട്ടോ, പ്രിയാമണിയിലേക്ക് വീശിയാ മതിയേ. ആ സ്വപ്നവല്ലിക്ക് മാത്രമല്ല എനിക്ക് നിർബന്ധമുണ്ട് പെണ്ണ് കാണൽ. ആഹാ, എല്ലാ സ്റ്റേഷനിലും നിർത്തി നിർത്തി പോയാൽ മതി. വന്ദേ ഭാരതിലും ഒന്നുമല്ലല്ലോ ഒറ്റയടിക്ക് പോവാൻ. അല്ല, അയാളെ അച്ഛന് പെണ്ണ് കാണലൊന്നും ഇല്ലായിരുന്നോ? ഓ ഉണ്ടായിരുന്നല്ലോ. ക്ലാസ്സിൽ കുട്ടികളെ വിറപ്പിച്ചോണ്ടിരുന്ന മാഷ് ഞാനൊരു ചായ കൊടുത്തപ്പോൾ വിറയോട് വിറ. കുറച്ച് ചായ പുറത്തും പോയി. ആണോ അച്ഛാ? ആ ആദ്യം ടെൻഷൻ അടിച്ചു വിറച്ചു. ഇവളെ ജീവിതകാലം മുഴുവൻ ചുമക്കണമല്ലോ എന്ന് കരുതിയിട്ട്. ഞാനൊരു റിയാലിറ്റി പറയട്ടെ വല്യച്ഛ, പലരും പറയും മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന്. പുറത്തുനിന്ന് കാണുമ്പോൾ അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ വീട്ടിൽ തമ്മിൽ അടിയായിരിക്കും. എന്നാൽ ഇളയമ്മ ഇളയച്ചനും മെയ്ഡ് ഫോർ ഈച്ച് അതർ തന്നെയാ. എടി പെണ്ണെ, നീ ഗോളടിക്കാൻ തീരുമാനിച്ചല്ലേ? ആ നീ ഗോളടിക്കുക കേട്ടോ. ഇതേ സമയം നമ്മുടെ ഇഷിത റെഡിയായിട്ടോ. സത്യത്തിൽ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഒരു ഡേറ്റ് എടുക്കുക, രജിസ്റ്റർ ഓഫീസിൽ പോയി ഒപ്പിടുക. ഇത് എത്രാമത്തെ തവണയാ? ആ ഒന്നിപ്പഴിച്ചാൽ മൂന്നെന്നല്ലേ? ആ മൂന്നാമത്തെ പിഴയാ കെട്ടാൻ വരുന്ന ചെറുക്കൻ. ദേ ഇങ്ങനെയൊന്നും പറയല്ലേ ഇഷു. മഹേഷിന് എന്താ ഒരു കുറവ്? അയ്യോ ഒന്നിനെന്താ ഒരു കുറവ്? ഇടയ്ക്കിടയ്ക്ക് നിറം മാറും, അത്രയല്ലേ ഉള്ളൂ. കാണാൻ ഹാൻസം അല്ലേ? ആ ഹാൻസം, പക്ഷെ കയ്യിലിരിപ്പാണ് പ്രശ്നം, വമ്പൻ പ്രശ്നം. അതെ, ഈ അഭിപ്രായവും മാറും. വിവാഹം കഴിഞ്ഞാൽ മാക്സിമം ഒരാഴ്ച, അത് കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങോട്ട് മാറും. ആ മാറിയാ അയാൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ അയാൾ വേറെ പണിയാകും, ഒരുപാട് ബുദ്ധിമുട്ടും.
എന്തായാലും നമ്മുടെ പ്രിയാമണി ഓടി നടന്ന അടുക്കളയിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും പ്രഭുമാഷ് വന്നു. പ്രിയാമണി, രാമനാഥൻ പറഞ്ഞ സമയമായി, എല്ലാം റെഡിയായില്ലേ? എല്ലാം റെഡിയായി. പെണ്ണും പെണ്ണിൻ്റെ ചേച്ചിയും കാണുന്നില്ല. പ്രസന്റ് സാർ എന്ന് പറഞ്ഞ് നമ്മുടെ അക്ഷിതയും ഇഷിതയും വന്നു. ആ ഫുൾ കോളം തികഞ്ഞു. ആ സമയത്താണ് കോളം തികയ്ക്കാൻ മറ്റൊരാൾ വന്നത്, നമ്മുടെ അക്ഷിതയുടെ അമ്മായിയമ്മ മനസ്വിനി മേഡം കല്യാണം മുടക്കാൻ എത്തിയതാണ് കേട്ടോ. മനസ്സിനെ കണ്ടതും എല്ലാവരുടെയും മുഖം അങ്ങോട്ട് മാറി. ഈശ്വര, ഈ പെണ്ണുമ്പിള്ള എന്തിനാണോ വന്നത് എന്നൊരു ചിന്തയാണ് എല്ലാവരുടെ മനസ്സിലും. മനസ്സിന് വലിയ അഹങ്കാരത്തോടെ കയറി വരിക. അപ്പോൾ മഹേശ്വരൻ അമ്മ മഹേശ്വരൻ ഞെട്ടിപ്പോയിട്ടോ. മരുമകൻ്റെ അമ്മ വന്നിട്ട് എന്താ ആർക്കും ഒരു സന്തോഷമില്ലാത്തേ ഏ എന്ന് മനസ്സിന് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. സ്വപ്നവല്ലി മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ നിൽക്കുക. അതെ, സ്വപ്നവല്ലി അല്ല, പ്രിയാമണി. പ്രിയാമണി, ഇത് ഞെട്ടലാണല്ലോ. ഏ പെണ്ണ് കാണൽ ചടങ്ങ് കൊളവാക്കാനാണ് ഞാൻ വന്നതെന്ന് തോന്നുന്നുണ്ടോ? ഏയ്, ഒരിക്കലും ഇല്ല, അങ്ങനെ ഞാൻ ചിന്തിച്ചേയില്ല. കുളം ആക്കണമെന്ന് തോന്നിയാ മനസ്സിനും അത് ചെയ്തിരിക്കും. ഏ കേട്ടോ, പ്രിയാമണിക്ക് അത് നന്നായിട്ട് അറിയാലോ അല്ലേ? എന്താടാ മോനെ, ഞാൻ പറഞ്ഞ് കറക്റ്റല്ലേ? ആ അതെ അമ്മേ. ആ അങ്ങനെ പറ. മനസ്സിനിരിക്കുക, വന്നതിൽ വലിയ സന്തോഷം. മനസ്സിന് വേണം വിവാഹ വിവാഹം നടത്താൻ, നടത്തി തരാൻ ഒക്കെ ആയിട്ട് എന്ന് നമ്മുടെ പ്രഭുമാഷ് ഇങ്ങനെ പറയുക. അപ്പോൾ ഇഷിതയ്ക്കരികിലേക്ക് ചെന്നു. ഈ വിവാഹം ഉറക്കുന്നത് നിനക്ക് തോന്നുന്നുണ്ടോടി ഏ എന്ന് ഇഷിതയോട് ചോദിക്കുക കേട്ടോ. എല്ലാവരും ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. മാത്രമല്ല പ്രിയാമണി മാ പ്രഭുമാഷും കൂടിയിട്ട്, പ്രിയാമണിയല്ല പ്രഭുമാഷ് നമ്മുടെ ഇഷിതയെ അങ്ങ് നോക്കി കണ്ണടച്ച് കാണിക്കുക കേട്ടോ, ഒന്നും മിണ്ടണ്ട എന്നും പറഞ്ഞ്. മനസ്സിന് പറഞ്ഞു സാ സാധ്യത വളരെ കുറവാണ്, ഈ കല്യാണം ഉറക്കില്ല. ആ സമയത്താണ് പുറത്ത് കോളിംഗ് ബെല്ല് കേട്ടത്. രാമനാഥനും സ്വപ്നവല്ലിയും മഞ്ജിമയും മഹേഷും കൂടി വന്നിട്ടുണ്ട്. നമ്മുടെ സ്വപ്നവല്ലി ഓടി വന്നു. നമ്മുടെ പ്രിയാമണിയും സ്വപ്നവല്ലിയും, സ്വപ്നവല്ലി ഓടി പ്രിയാമണിക്കരികിലേക്ക് വന്ന് പ്രിയാമണിയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. പ്രിയാമണിയാണ് സ്വപ്ന പ്രിയാമണിയാണ് ബെസ്റ്റ് കുടുംബിനി എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നവല്ലി ചേർത്ത് പിടിക്കുക. ഇനി നമ്മൾ രണ്ടുപേരും ഒന്നാണ്. ഈശ്വര, ഇതാണ് ധൃതരാഷ്ട്ര ആലിംഗനം. ചേച്ചി അങ്ങോട്ടേക്ക് പോകണ്ടാട്ടോ, ഒടിഞ്ഞു പോകും എന്ന് സുചിത്ര ഇഷിതയുടെ ചെവി പറയുകയാണ്. മാത്രമല്ല നമ്മുടെ പ്രഭു മാഷ് മനസ്വിനിയെയും മഹേശ്വരനെയൊക്കെ പരിചയപ്പെടുത്തുക, ബാക്കി എല്ലാവരെയും അറിയാലോ അല്ലേ. അപ്പോഴേക്കും കൊച്ചോടി വന്നു. അപ്പൂപ്പ എന്നെ പരിചയപ്പെടുത്തിയില്ലല്ലോ. അങ്ങനെ ആ കുട്ടിയെയും അത് അശ്വതിയുടെ കുട്ടിയെയും പരിചയപ്പെടുത്താം കേട്ടോ. ആ സ്വപ്നവല്ലി ഇരിക്ക്. ഓ പ്രിയാമണി നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെയാ, ഞാൻ നിന്നോളാം, ഞങ്ങൾ വീട്ടുകാർ തന്നെയല്ലേ. ഓ എല്ലാവരും പരിചയക്കാരാണല്ലോ, നെയ്ബേഴ്സ്. ആ പ്രേമവിവാഹമാണെന്നൊക്കെ ആൾക്കാർ പറയുമായിരിക്കും, പറയട്ടെ അല്ലേ. മഹേഷിനെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ, പ്രേമം ഒരു തൊഴിലാക്കിയെടുത്തവരുണ്ടല്ലോ ഇവിടെ എന്നും പറഞ്ഞ് നമ്മുടെ ഇഷിതയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് കേട്ടോ. അല്ല മഹേഷിൻ്റെ രണ്ടാം കെട്ടല്ലേ? അപ്പോഴേക്കും ആ മഹേഷ് പറഞ്ഞു അതെ, ആ ഇഷിതയുടെയും രണ്ടാം കെട്ട് തന്നെയാ, സാരമില്ല, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണം എങ്ങനെയും മുടക്കാനുള്ള പരിപാടിയിലാണ് മഹേഷ് മനസ്സിനി മഹേഷിൻ്റെ അമ്മ. എന്തായാലും എന്നാൽ ഈ പെണ്ണിനോട് ചായ എടുക്കാൻ പറ. അങ്ങനെ പെണ്ണ് ചായ എടുക്കാനായിട്ട് പോവാ. അവിടെ എല്ലാവരും ഇരുന്നു.
കേട്ടോ മനസ്സിനി, ഇഷിത മോളെ കിട്ടാൻ ഞാൻ കുറേ നേർന്നു, എന്ത് നല്ല മോളാണെന്നറിയാവോ എന്നൊക്കെ സ്വപ്നവല്ലി പറയുന്നത് കേട്ട് മനസ്സിന് കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ഇഷിത ചായയായിട്ട് വരികയാണ്. എന്തായാലും പെണ്ണും ചെറുക്കനും ചായ കൊടുക്കണ സമയത്ത് സംസാരിക്കുന്നുണ്ട് ആരും കേൾക്കാതെ, ചിപ്പിക്ക് വേണ്ടി മാത്രം. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു ആയിരം വട്ടം ചിപ്പിക്ക് വേണ്ടി മാത്രം. അങ്ങനെ വീ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ചായ കൊടുക്കുക. അപ്പം രാമനാഥൻ പറഞ്ഞു പെണ്ണ് കാണൽ കഴിഞ്ഞു, രണ്ടു പേർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി. അപ്പം മഹേഷ് പറയട്ടെ. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു ഇഷിത പറയട്ടെ. അല്ല മഹേഷ് പറയൂ. ഇഷിത പറയൂ. ആ ഞങ്ങൾ പറയാം, രണ്ടു പേർക്കും ഇഷ്ടപ്പെട്ടു അല്ലേ പ്രിയാമണി എന്ന് സ്വപ്നവല്ലി ചോദിച്ചപ്പോഴേക്കും പ്രിയാമണി പറഞ്ഞു ആ അത് ശരിയാ. അല്ല നിശ്ചയം എങ്ങനെയാ? ആ നിശ്ചയം വേണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഓ രണ്ടുപേരുടെ രണ്ട് രണ്ടാം കെട്ടല്ലേ, എന്തിനാ ഇനിയൊരു നിശ്ചയം, പോയി മാല ഇട്ടാ പോരെ. പോരാ, വിവാഹം നല്ല ഗംഭീരമായിട്ട് തന്നെ നടത്തണം എന്ന് പ്രിയാമണി പറഞ്ഞപ്പോൾ സ്വപ്നവല്ലി പറഞ്ഞു അതെ, പത്താൾ അറിഞ്ഞു വേണം കല്യാണം. ഇത് സാധാരണ കല്യാണമല്ല, ഒരു സിഇഒയും ഡോക്ടറും തമ്മിലുള്ള കല്യാണം. വിവാഹം കണ്ടേ എല്ലാവരും അസൂയപ്പെടണം. മനസ്സിനിക്കൊന്നും പിടിക്കുന്നില്ല കേട്ടോ. ആ ഞാനൊരു മുഹൂർത്തം കുറിച്ച് വാങ്ങിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് മാഷ് ആ മുഹൂർത്തം നോക്കി പറയാണ്, വരുന്ന പതിനെട്ടാം തീയതി പകൽ പതിനൊന്ന് മുപ്പതിനും പന്ത്രണ്ട് മുപ്പതിനും മധ്യേ. മനസ്സിനിക്ക് മാത്രം താല്പര്യമില്ല. പതിനെട്ടെന്ന് പറയുമ്പോൾ ഇനി പതിനാറ് ദിവസം. ആ അപ്പോൾ രണ്ടാഴ്ച ധാരാളം. എന്തായാലും ഇവന്റ് മാനേജ്മെൻറ്റ് അല്ലേ കാരല്ലേ എല്ലാവരും തീരുമാനിക്കുന്നതും എല്ലാം തീരുമാനിക്കുന്നത്. അപ്പോൾ നമുക്കങ്ങ് നടത്താം അല്ലേ? ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കാം. മഞ്ജിമ എന്താ മിണ്ടാത്തത്? മഞ്ജിമയുടെ കവളും പൊത്തി മഞ്ജിമ ഇങ്ങനെ ഇരിക്കുക. പ്രിയാ നമ്മുടെ പ്രിയാമണി ഒരു ഒന്ന് കൊടുത്തായിരുന്നല്ലോ, നിങ്ങൾ കാർന്നോമാർ തീരുമാനിക്കുന്നത് പോലെ. അപ്പോഴേ ഒരു പ്രധാന കാര്യം ചർച്ച ചെയ്യാനുണ്ട്. എന്തോ കൊടുക്കുന്ന് പറഞ്ഞായിരുന്നല്ലോ. ഇപ്പൊ പ്രഭുമാഷ് പറഞ്ഞു മനസ്സിനെ എന്താ ഉദ്ദേശിച്ചത്? അതെ, സ്ത്രീധനം സ്ത്രീധനം എത്ര കൊടുക്കുന്നറിയണ്ടേ, ഒന്നുമില്ലാതെ പറഞ്ഞയക്കാനാണോ പ്ലാൻ, അതാണോ പതിവ് ഏ എന്നൊക്കെ ചോദിച്ച് ഈ വിഷയം ഇവിടെ ചർച്ച ചെയ്യണ്ട എന്ന് പെട്ടെന്ന് മഹേഷ്. സ്ത്രീധനം നോക്കിയല്ല കല്യാണം തീരുമാനിച്ചത്, സ്ത്രീധനത്തിന് എതിരെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് പ്രഭുദേവ മാഷും ഇഷിതയും കുടുംബവും. അതുകൊണ്ട് സ്ത്രീധനം വേണ്ട, ഞാനും അവർക്കൊപ്പം തന്നെയാണ്. മനസ്സിന് ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ചെക്കൻ ഗോളടിച്ചു, എനിക്ക് കൈയടിക്കാൻ തോന്നുന്നുണ്ട് എന്ന് അഷിതയുടെ ചെവിയിൽ നമ്മുടെ സുചിത്ര ഇങ്ങനെ പറയാം. ആ ബാക്കി കാര്യങ്ങൾ നമ്മൾ ആലോചിച്ചിട്ട് തീരുമാനിക്കാം, ഒരു ഡോറ് തുറന്നാൽ മതിയല്ലോ. ആ എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് രാമനാഥനും കുടുംബവും പോവുകയാണ്. പോകുന്നതിന് മുമ്പ് പ്രിയാമണി പോയിട്ട് വരാട്ടോ എന്നൊക്കെ പറഞ്ഞ് സ്വപ്നവല്ലിയുടെ ഒരു കെട്ടിപ്പിടുത്തമുണ്ട്. മോളെ ഇഷിതേ, അമ്മ പോട്ടെ മോളെ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ സ്വപ്നവല്ലി അങ്ങ് പോവുക. മനസ്സിയുടെ മനസ്സിനിയുടെ പ്ലാനെല്ലാം പൊളിഞ്ഞ് പൊട്ടി പാളീസായി ഇങ്ങനെ നിൽക്കുകയാണല്ലോ. പ്രഭുമാഷ് പറഞ്ഞു മനസ്സിനിയമ്മയ്ക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുത്തേ. എനിക്കൊന്നും വേണ്ട, മനസ്സിനിയമ്മയുടെ വയറ് നിറഞ്ഞു നിറഞ്ഞു എന്ന് സുചിത്ര പറഞ്ഞ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാമനാഥനാണ്. സ്വപ്നവല്ലി രാമനാഥനും. രാമ, ഇന്നത്തെ പെണ്ണ് കാണൽ ചടങ്ങ് നന്നായിരുന്നു അല്ലേ? സ്വപ്നത്തിൻ്റെ കെട്ടിപ്പിടുത്തം അല്പം ഓവറായോ എന്നൊരു സംശയം. ഓ ഞാൻ കരുതി അമ്മ പ്രിയാമണിയൻ്റെ കടിച്ചു തിന്നുന്ന ആ എൻ്റെ വ വരയിൽ നിർത്താനുള്ള പരിപാടിയാ. വരയിൽ നിന്നില്ലെങ്കിൽ പ്രിയാമണി വിവരം അറിയും. ആ കല്യാണത്തിന് രണ്ടാഴ്ചയുള്ളൂ, എല്ലാം ഉഷാറാകണം. ആ വിവാഹത്തിന് പെണ്ണ് വീട്ടുകാരല്ലേ അനുഭവിക്കുന്നത്, ആണ് വീട്ടുകാർക്ക് എന്താ ഒരു താലി മേടിക്കണം, സദ്യ കഴിക്കണം, കുറ്റം പറയണം, പരിപാടി കഴിഞ്ഞല്ലോ. അപ്പോഴേക്കും നമ്മുടെ മനസ്സിന് കയറി വരും അങ്ങോട്ടേക്ക്. എങ്ങനെയെങ്കിലും കല്യാണം മുടക്കാനായിട്ട് എത്തിച്ചേർന്നാണ് മഞ്ജിമ വിവാഹം കഴിച്ചതാണോ എന്ന് മഞ്ജിമയോട് ചോദിച്ചു കേട്ടോ. ആ ഭർത്താവിനെ കണ്ടില്ല, അതാ ചോദിച്ചത്. കുറച്ച് തിരക്കില്ല അദ്ദേഹം, അതാണ് വരാതിരുന്നത്. ഓ അങ്ങനെയാണോ? അല്ല, മഹേഷിൻ്റെ ഭാര്യ മഹേഷിനെ ഉപേക്ഷിച്ചതാണോ അതോ മഹേഷ് ഉപേക്ഷിച്ചതാണോ? ഏ എന്തായിരുന്നു സംഗതി എന്നൊക്കെ പറഞ്ഞ് ചോദ്യങ്ങളുമായിട്ട് മനസ്സിനിങ്ങനെ ഇരിക്കുകയാണ്. മഹേഷ് എന്തിയേ? ആരും മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും മഹേഷ് വന്നു കേട്ടോ. മഹേഷേ അതറിയാമല്ലോ അല്ലേ? ആ പിന്നെ എന്നെ മനസ്സിലായി, ഞാൻ എല്ലാവരെയും ശരിക്കും ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നതാട്ടോ, തെറ്റിദ്ധരിക്കരുതേ. എനിക്ക് രണ്ടാമക്കളാണ് ഉള്ളത്. മൂത്തവളാണ് മൂത്തവനാണ് അഷിതയെ കല്യാണം കഴിച്ചത്. രണ്ടാമത്തവൻ മാധവ്. അവൻ ഇഷിതയെ പ്രേമിച്ചിരുന്നു. നിങ്ങൾ കരുതും വിശ്വജിത്തിൻ്റേതാണ് ആദ്യത്തെ ആലോചനയെന്ന്. അല്ല, അങ്ങനെയല്ല. മാധവുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞതാണ്. വിവാഹ ദിവസം തന്നെ അത് വേർപിരിയുകയാണ് ചെയ്തത്. ഇഷിതയും മഹേഷ് ഇഷിതയും ഇഷിതയും മഹേഷും കല്യാണം കഴിക്കണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടല്ലാട്ടോ ഞാൻ വന്നത്. കല്യാണം മുടക്കാനുമല്ല, കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. വലിയൊരു രഹസ്യം മറച്ചു വെച്ചാണ് ഇഷിത മാധവിനെ പ്രേമിച്ചത്. അവൾക്കൊരിക്കലും കുഞ്ഞുണ്ടാവത്തില്ല. അത് കേട്ട് നമ്മുടെ ചിപ്പ് ചിപ്പ് ചേ ചിപ്പിയുടെ അച്ചമ്മയും രാമനാഥനും ആ മഞ്ജിമയും മഹേഷും ഒക്കെ ഒന്ന് ഞെട്ടുന്നത് പോലെ അഭിനയിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അയ്യോ, അതൊക്കെ മറച്ചു വെച്ചേ അവർ ചതിക്കാൻ ശ്രമിച്ചതാ. അപ്പോൾ ഇവർ ഞെട്ടി നിൽക്കുന്ന പോലെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മനസ്സിനൊക്കെ അങ്ങോട്ട് ശരിക്കും കുറച്ചുകൂടെ അങ്ങോട്ട് ഉഷാറായി ഈ പരദൂഷണം പറയാനായിട്ട്. ആ മറച്ചു വെച്ച് കല്യാണം കഴിച്ചതാ, അങ്ങനൊരു ചതി ഒരിക്കലും നിങ്ങൾക്ക് പറ്റരുത് കേട്ടോ. കുഞ്ഞ് ജനിക്കാത്ത പെണ്ണിനെ എന്തിന് നിങ്ങൾ കെട്ടണം? ഞാൻ ആ മാധവിനെ കൊണ്ട് ഡിവോഴ്സ് വാങ്ങിപ്പിച്ചത് ഞാനേ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ആ എന്നാൽ ശരി, കാണാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മനസ്സിന് പോകാനായിട്ട് തുടങ്ങാണ്. രാമനാഥൻ പറഞ്ഞു, ഒന്ന് നിൽക്കണേ, ഞങ്ങൾ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ പോവുകയാണ് എന്ന് രാമനാഥൻ മനസ്സിനെ സുഖിപ്പിക്കാനായിട്ട് പറഞ്ഞു. മഹേഷും പറഞ്ഞു, ശരിയാ ശരിയാ, ഒരു കുഞ്ഞുണ്ടാവില്ലെങ്കിൽ പിന്നെ അവളെ എന്തിനാ ഷോക്കേസിൽ വെക്കാനോ? അപ്പോൾ ഇത് ചതിയാ ചതിയാ എന്ന് മഞ്ജിമയും. അല്ല, ഞാൻ പറഞ്ഞൊന്ന് പറയല്ലേ, നിങ്ങളുടെ നന്മയോർത്ത് പറഞ്ഞു എന്നേ ഉള്ളേ. അപ്പോഴേക്ക് രാമനാഥൻ പറഞ്ഞു, മനസ്സിനെ വിവാഹം മുടക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, നേരെ ചെന്ന് കുട്ടിയുണ്ടാവാത്തൊരു പെണ്ണിനെ വേണ്ടാന്ന് പറഞ്ഞാൽ തീരില്ലേ? ആ അത് ശരിയാ. അല്ല, അത് ശരിയല്ല എന്ന് രാമനാഥൻ. ഈ വിവരം മുമ്പേ മാഷേ പറഞ്ഞതായിരുന്നു കുഞ്ഞുണ്ടാവില്ല എന്ന കാര്യം. നമ്മുടെ മനസ്സിന് ഞെട്ടി. അവരെല്ലാവരും പുഞ്ചിരിയോടെ നിൽക്കുക കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യും? ഏ മുമ്പേ മാഷ് പറഞ്ഞതല്ലേ ഇഷിത മോൾക്ക് കുട്ടിയുണ്ടാവില്ല, അതിൽ ഞങ്ങൾക്ക് ഒരു പ്രോബ്ലം ഇല്ല എന്ന് സ്വപ്നവല്ലിയും പറഞ്ഞു. ദാദേ, ഡോക്ടർ ഇഷിതയെ പോലെ ഒരു പെൺകുട്ടി വീട്ടിൽ വരുന്നതേ അഭിമാനം അഭിമാനം. മഹേഷ് പറഞ്ഞു, ഈ വിവാഹം ആലോചിക്കും മുമ്പേ എനിക്കറിയാമായിരുന്നു ഇഷിത പ്രസവിക്കില്ല എന്ന്. ആണോ? ആ, എൻ്റെ മോൾക്ക് ഒരമ്മയെ വേണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇഷിത വിവാഹം കഴിക്കുന്നത്. അപ്പം ഇഷിതയ്ക്ക് കുഞ്ഞുമായല്ലോ. എന്തായാലും മനസ്സിൽ തലയ്ക്ക് അടിയേറ്റ പോലെ വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചില്ല. അയ്യോ, അച്ഛൻ വരുന്നവരെയൊക്കെ വെള്ളം പിടി കുടിപ്പിക്കുന്നയാളാ, തെറ്റിദ്ധരിക്കണ്ട കേട്ടോ എന്ന് മഞ്ജിമ. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, കാണാം കേട്ടാ എന്നൊക്കെ പറഞ്ഞ് മനസ്സിനെ അവിടെ നിന്ന് വിളറി വെളുത്ത് ചിരിച്ച് അവിടെ നിന്ന് അങ്ങ് പോവാണ്.
എന്തായാലും ഞാൻ ഇവരെ മുമ്പേ നോട്ടോട്ടതാ എന്ന് രാമനാഥൻ പറഞ്ഞു. ആ ചമ്മി ചമ്മി ചമ്മി. രാമ, മറ്റൊരു കാര്യം പറയാം, ഇങ്ങോട്ട് വന്നിങ്ങോട്ട്. അതെ, ചില കാര്യങ്ങൾ ഗൗരവമായിട്ട് നമുക്ക് ആലോചിക്കണം. ആ നിങ്ങൾ ആലോചിക്കുക, ഞാൻ പോവാ, നീയും കൂടെ കേൾക്കാനുള്ള കാര്യങ്ങളാ, ഇങ്ങോട്ട് വന്നിങ്ങോട്ട് എന്നും പറഞ്ഞിട്ട് മഹേഷിനെയും പിടിച്ചു നിർത്തി. അതെ, ചില കാര്യങ്ങൾ നമ്മൾക്ക് വിശദമായിട്ട് ആലോചിക്കണം. വിവാഹം തീരുമാനിച്ചു, ആചാരത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടല്ലോ. ഏത് ആചാരപ്രകാരമാണ് കല്യാണം? അത് അവർ തീരുമാനിക്കും പോലെ. ആ പിന്നെ നമ്മളല്ലേ സൂപ്പർ ഫാമിലി, നമ്മുടെ ആചാരപ്രകാരം മതി വിവാഹം. അമ്മ പറയുന്നതാ ശരി, നമ്മുടെ ആചാരപ്രകാരം മതി വിവാഹം. അതെ, അത് തന്നെയാ ശരി. ഒരിക്കലും അത് വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. വിട്ടുകൊടുത്താലേ ചെറുക്കൻ വീട്ടുകാരുടെ വില പോകും. അങ്ങനെയല്ലല്ലോ, അവർക്കും അവകാശങ്ങളൊക്കെ ഇല്ലേ? എന്തവകാശം? ചെറുക്കൻ കൂട്ടർക്കാണ് അവകാശം, പെണ്ണിൻ്റെ കൂട്ടർക്ക് ഒരു അവകാശവും ഇല്ല, അതിന് താഴെയാ. ഇപ്പോഴേ വീട്ടു കൊടുത്ത പെൺവീട്ടുകാർ തലേ കയറിയിരുന്ന് നിരങ്ങും. ഇങ്ങനെ തമ്മിലടിക്കുന്ന വീട്ടിലേക്കാണോ ആ പെൺകുട്ടി വന്ന് കയറേണ്ടത് എന്ന് രാമനാഥൻ ചോദിച്ചപ്പം എന്താ കുഴപ്പം, തഞ്ചാവൂർ ഫാമിലി, ഞങ്ങൾ പറയുന്നിടത്ത് പെണ്ണ് നിൽക്കണം. ഒന്ന് നിർത്തുന്നുണ്ടോ? ആരും തർക്കിക്കണ്ട, വിവാഹത്തിനായിട്ട് ആരും ഒരുങ്ങുകയും വേണ്ട, ഞങ്ങളുടെ വിവാഹം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടത്തിക്കോളാം, ആരും വരുകയും വേണ്ട എന്നും പറഞ്ഞ് മഹേഷ് ഇറങ്ങി ഒരൊറ്റ പോക്ക്. നിനക്ക് സമാധാനമായല്ലോ, എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്നും പറഞ്ഞ് രാമനാഥനും രാമനാഥൻ്റെ വഴിക്ക് പോയി. ഈശ്വര പെട്ടോ എന്നും പറഞ്ഞ് നമ്മുടെ സ്വപ്നമല്ലേ ഇങ്ങനെ നിൽക്കുക. എന്തായാലും മനസ്സിനി അപ്പുറം പോയി കഴിഞ്ഞപ്പോഴേക്കും ആകെ ടെൻഷനിലായിരുന്നു പ്രിയാമണിയൊക്കെ. മാഷി ഇങ്ങനെ ഇരുന്നാൽ മതിയോ, ഇനി രണ്ടാഴ്ചയേ ഉള്ളൂ വിവാഹത്തിന്, എന്തെല്ലാം കാര്യങ്ങൾ തീർക്കാനുണ്ട്. എടാ മോനെ ഈശ്വരെ, നീ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാം, മാഷ അനങ്ങാപ്പാറ നയവാ. രണ്ടാഴ്ച എങ്ങോട്ടേലും പോയാലോ എന്ന് ആലോചിക്കുക. രണ്ടാഴ്ച ധാരാളം അമ്മേ, പോയി വിളിക്കണ പരിപാടിയൊന്നും ഇല്ലല്ലോ. മെസ്സേജായിട്ട് വെഡ്ഡിങ് കാർഡ് അയക്കുന്നു, മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഇവൻറ്റ് മാനേജ്മെൻറ്റിനെ ഏൽപ്പിക്കാം. മാഷെ സ്വർണത്തിൻ്റെ കാര്യം എങ്ങനെയാ? ആ ഇഷു അറിയണ്ട. അതെ, കല്യാണത്തിന് സിംഗിൾ മാല ഇടുവുള്ളെന്ന് ഇഷു പറഞ്ഞതാ. അതൊന്നും പറ്റത്തില്ല, നമ്മുടെ ഇഷ്ടത്തിനാ കല്യാണം, ഇഷു അങ്ങോട്ട് അനുസരിച്ചാൽ മാത്രം മതി. മോനെ സൂരജ്, നിനക്ക് അഭിപ്രായമൊന്നുമില്ലേ? അമ്മുമ്മ പറയണതാ കറക്റ്റ്, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പം എൻ്റെ അഭിപ്രായമോ എന്ന് മാഷ് ചോദിച്ചപ്പോഴേക്കും മാഷപ്പൂപ്പൻ പറഞ്ഞതാ കറക്റ്റ്. അപ്പം കറക്റ്റാകാത്ത വല്ല ഉണ്ടോ? അച്ചമ്മ പറഞ്ഞിട്ട് പോയതൊന്നും കറക്റ്റല്ല, അച്ചമ്മ കല്യാണം കലക്കാൻ വന്നതാ എന്ന് കൊച്ച്. കൊച്ചിന് വരെ മനസ്സിലായി. ഹോ, നൂറ്റൊന്നിപ്പോയി എന്തെങ്കിലും വിഷം കലക്കുമോന്നാ എൻ്റെ സംശയം. പറഞ്ഞിട്ട് കാര്യമില്ല അമ്മ, എൻ്റെ അമ്മ അങ്ങനെ ആയിപ്പോയി. ഒരാൾ വിചാരിച്ചാലേ അച്ചമ്മ നന്നാവുള്ളൂ. അയ്യോ, അയാളെ എവിടെന്നെങ്കിലും കൊണ്ടുവാ, അയാൾ ഇവിടെ തന്നെയുണ്ട്. ആര്? ഈ ഞാൻ തന്നെ എന്ന് കൊച്ച്. അല്ല, ആ ആയുഷു ആയുസ് മുറി കയറിയിട്ട് കണ്ടില്ലല്ലോ എന്ന് നമ്മുടെ പ്രിയാമണി ഇങ്ങനെ ചോദിക്കുക. മൂ ആയുസ് മുറി കയറിയോ? അതാരാ ഈ ആയുസു? അതെ, അഷിത, ഇഷിത, സുചിത്ര. ആയുസ് മുറി കയറി മൂന്നും കൂടെ അതിനകത്ത് കയറിയിരിക്കുക. എന്താണാവോ പരിപാടി? ഇഷു, നീ മഹേഷിൻ്റെ ഇടപെടൽ ശ്രദ്ധിച്ചോ? എൻ്റെ അമ്മായിയമ്മ കലക്കാൻ ഒരു ശ്രമം നടത്തി, അതല്ലേ സ്ത്രീധനത്തിൻ്റെ കാര്യം. അതിന് കൃത്യമായ മറുപടി മഹേഷ് കൊടുക്കുകയും ചെയ്തു. അമ്മായിയമ്മ ഫ്ലാറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അകത്ത് നമ്മുടെ അഷിതയും ഇഷിതയും സുചിത്രയും കൂടി സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. See you again, thank you.